വേനലവധി തുടങ്ങിക്കഴിഞ്ഞു. കുട്ടികൾ ആർത്തുല്ലസിക്കുന്ന കൂട്ടത്തിൽ നിരവധി അപകടങ്ങളും വിളിച്ചു വരുത്തുവാൻ സാധ്യതയേറെയാണ്. സാഹസികം കാണിക്കാൻ മുതിർന്നവർ അറിയാതെയും മുതിർന്നവരുടെ അറിവോടെയും പല കാര്യങ്ങളും ചെയ്ത് ഒടുവിൽ സങ്കടത്തിൽ കലാശിക്കാറാണ് പതിവ്. കുട്ടികളുടെ കാര്യത്തിൽ മുതിർന്നവർ അല്പം ശ്രദ്ധ ചെലുത്തണം. ലൈസൻസ് ഇല്ലാതെ കുട്ടികൾ മാതാപിതാക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ വാഹനവുമായി റോഡിലിറങ്ങാനുള്ള സാധ്യത ഏറെയാണ്. ഇനി മുതൽ ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചാൽ ശിക്ഷാ നടപടി കർശനമാക്കും. വേനലവധി വരുന്നതോടെയാണ് ശിക്ഷാ നടപടി കടുപ്പിച്ചത്. അപകട സാധ്യത മുന്നിൽ കണ്ടാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിച്ചു പിടിക്കപ്പെട്ടാൽ ഡ്രൈവിംഗ് ലൈസൻസിന് 25 വയസ്സുവരെ കാത്തിരിക്കേണ്ടി വരും. നിയമലംഘനം നടത്തിയതിന് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും ചെയ്യും. രക്ഷിതാവിന് പരമാവധി 3 വർഷം വരെ തടവും 25,000 രൂപ വരെ പിഴയും ലഭിക്കും. ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾ വാഹനവുമായി നിരത്തിലിറങ്ങി അപകടമുണ്ടാക്കുന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കർശന നടപടിയുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. 18 വയസ്സ് തികയാത്തവർ പൊതുനിരത്തിലൂടെ വാഹനം ഓടിക്കുകയും അപകടമുണ്ടാക്കുകയും ചെയ്താൽ വാഹനത്തിന്റെ രജിസ്ട്രേഡ് ഉടമ മോട്ടോർ വാഹന നിയമമനുസരിച്ച് രണ്ട് കുറ്റവും ചെയ്തതായി കണക്കാക്കുകയും 3 വർഷം വരെ തടവും പിഴയും ലഭിക്കുകയും ചെയ്യും. ഇതിനു പുറമെ നഷ്ടപരിഹാരത്തുകയും അപകടമുണ്ടാക്കിയ രജിസ്ട്രേഡ് ഉടമ നൽകേണ്ടതായി വരും. അതിനാൽ ഇക്കാര്യത്തിൽ രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണമെന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. വരും ദിവസങ്ങളിൽ വാഹന പരിശോധന കർശനമാക്കുകയും ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു.